നമുക്കിടയിൽ ചിലർക്കെങ്കിലും വണ്ണം വയ്ക്കാൻ ആഗ്രഹമില്ലേ? ഇങ്ങനെ ഇരുന്ന് ഞാൻ ഇങ്ങനെ ആവാൻ വേണ്ടി ഫോളോ ചെയ്ത കുറച്ച് ടിപ്സാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന ഒരു ടിപ്പ് നിങ്ങൾക്ക് വർക്കായിട്ടില്ലെങ്കിൽ അവസാനം ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. Hello guys, welcome to our channel. ഞാൻ വീഡിയോയ്ക്ക് വോയിസ് ഓവറാണേ കൊടുക്കുന്നത്, കാരണം എൻ്റെ മോൾ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ അവളുടെ സംസാരം ഡിസ്റ്റർബൻസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ വണ്ണം കൂട്ടുക കുറയ്ക്കുക ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ പ്രിഫറൻസ് ആണ്, മറ്റാരും അതിൽ ഇൻ്റർഫിയർ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. സോ നിങ്ങൾക്ക് സ്വന്തമായി തോന്നുന്നെങ്കിൽ മാത്രം വണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്താൽ മതി. അറ്റ് പ്രസൻറ്റ് എൻ്റെ weight forty nine K G ആണ്. ആൻഡ് ആൾസോ ഞാനതിൽ സാറ്റിസ്ഫൈഡുമാണ്. ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ എൻഗേജ്മെൻറ്റിനും കല്യാണത്തിനും ഇടയ്ക്കുള്ള പീരീഡിൽ ഞാൻ ഫോളോ ചെയ്ത കുറച്ച് ടിപ്സാണേ. ഇനി ഞാൻ വണ്ണം വയ്ക്കാനുള്ള സിറ്റുവേഷൻ പറഞ്ഞുതരാം. എൻ്റെ എൻഗേജ്മെൻറ്റ് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്ന് നടത്തേണ്ടി വന്നു. ഒരു പെണ്ണ് കാണൽ പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് ആ ആഴ്ച തന്നെ എൻഗേജ്ഡ് ആവേണ്ടി വന്നു. ആൻഡ് ഞാൻ നന്നായിട്ട് മെലിഞ്ഞിരുന്ന സിറ്റുവേഷൻ ആയിരുന്നു ആ ടൈം. അതുകൊണ്ട് തന്നെ ഒരു നല്ല ഫോട്ടോസ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ആൻഡ് എൻ്റെ എൻഗേജ്മെൻറ്റ് പിക്സ് ഞാൻ അധികം ഒരിടത്തും പോസ്റ്റ് ചെയ്തിട്ടുമില്ല. കുറച്ച് ഫോട്ടോസ് ഞാനിവിടെ ആഡ് ചെയ്തേക്കാം. അപ്പം എനിക്ക് എന്നെ തന്നെ കണ്ട് സ്വയം തോന്നിയിട്ടാണ് ഞാൻ വണ്ണം വയ്ക്കാം എന്ന് തന്നെ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഫോളോ ചെയ്ത കുറച്ച് ടിപ്സാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ ഫുഡ് കഴിക്കുന്ന ടൈം ഒന്ന് റെഗുലറാക്കി. ആൻഡ് ഞാൻ ഫോളോ ചെയ്ത ചാർട്ട് ഇതായിരുന്നു. ഇതിലെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇത് മൂന്നും എൻ്റെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് തന്നെയായിരുന്നു കഴിച്ചിരുന്നത്. ബാക്കിയുള്ള എക്സ്ട്രാ ടൈമായിരുന്നു ഞാൻ അഡീഷണലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ കഴിച്ചിട്ടുള്ളതാണ് ഞാൻ ഇനി അടുത്ത് പറയുന്നത്. ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാൻ തുടങ്ങി. അതിന് പുറത്തുനിന്ന് വാങ്ങണമെന്നില്ല, നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആയാലും മതി. ആൻഡ് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കഴിക്കുമ്പോൾ ഫുഡിൻ്റെ കൂടെ വെജിറ്റബിൾസും കൂടെ ഇൻക്ലൂഡ് ചെയ്യണം. വെജിറ്റബിൾസ് റോ ആയിട്ട് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കാം. ഞാൻ എല്ലാ ദിവസവും സ്കിപ്പ് ചെയ്യാതെ കഴിച്ചിരുന്ന ഒരു സാധനമായിരുന്നു റാഗി. നമ്മുടെ നാട്ടിൽ അതിനെ കൂരവെന്നാണ് പറയുന്നത്. നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കില്ലേ, അത് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ കുറുക്കുണ്ടാക്കിയിട്ടായിരുന്നു കഴിച്ചിരുന്നത്. ആൻഡ് എനിക്കത് ഇഷ്ടമായിരുന്നു. ആൻഡ് പേഴ്സണലി എൻ്റെ വണ്ണം കൂട്ടാൻ വേണ്ടി ഒത്തിരി അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ മാക്സിമം കഴിക്കാൻ ശ്രമിച്ചിരുന്ന ഒന്നാണ് നേന്ത്രപ്പഴം. നിങ്ങൾ നേന്ത്രപ്പഴം തന്നെ കഴിക്കണം, കാരണം വെയിറ്റ് ഗെയിൻ ചെയ്യാൻ കൂടുതലും ഹെൽപ്ഫുൾ ആവുന്നത് നേന്ത്രപ്പഴമാണ്. ഞാനത് നെയ്യിൽ റോസ്റ്റ് ചെയ്തായിരുന്നു കഴിച്ചിരുന്നത്, അത് കുറച്ചും കൂടെ ബെറ്ററാണ്. അതുപോലെ തന്നെ ഡെയിലി നമുക്കൊരു മുട്ട ആഡ് ചെയ്യാവുന്നതാണ്. അത് പുഴുങ്ങിയിട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ബോഡിയെ ഹൈഡ്രേറ്റ് ആക്കി വയ്ക്കുക മാത്രമല്ല, നമ്മുടെ ഫേസിനൊക്കെ ഒരു ഗ്ലോ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. And always keep in mind, നമ്മുടെ വെയിറ്റ് ഗെയിൻ ആയാലും ലോസ് ആയാലും എല്ലാത്തിനും കുറച്ച് സമയമെടുക്കും. ആൻഡ് ഓരോ ബോഡി ടൈം അനുസരിച്ചും ആ സമയം എടുക്കുന്നതിനും വ്യത്യാസം വരും.
ചിലർക്ക് രണ്ടാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടിയേക്കാം, ചിലർക്ക് മാസങ്ങളെടുത്തേക്കാം. സോ നമ്മളത് വിട്ട് കളയണ്ട, നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇനി ഞാൻ ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞ കാര്യം പറയാം. ഇൻ കേസ് നിങ്ങൾക്ക് വിശപ്പില്ലെങ്കിൽ അധികമൊന്നും കഴിക്കാൻ സാധിക്കില്ലല്ലോ. എൻ്റെ ആ സമയത്തെ പ്രോബ്ലം അതായിരുന്നു, എനിക്ക് ഒട്ടും തന്നെ വിശപ്പില്ലായിരുന്നു. ആ സമയത്ത് എൻ്റെ കസിൻ വഴി എനിക്ക് കിട്ടിയൊരു മെഡിസിനാണിത്. ഇത് ഞാൻ രണ്ട് ബോട്ടിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാല് വർഷം മുമ്പാണ് കഴിച്ചത്. ആൻഡ് സ്റ്റിൽ ഇതുവരെയും ഇതിൻ്റെ പേരിൽ എനിക്കൊരു സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ടില്ല. ബട്ട് അങ്ങനെയല്ലല്ലോ, നമ്മൾ മറ്റൊരാൾക്കൊരു കാര്യം സജസ്റ്റ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഡീപ്പായിട്ട് മനസ്സിലാക്കണമല്ലോ. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഒന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ഞാൻ കണ്ടത്. അന്ന് അന്ന് അവൾ എനിക്കിത് തന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രീതിക്ക് ക്ഷീണം വരും, അതുപോലെ തന്നെ വിശപ്പും ഉണ്ടാവും. ഇതേ കണക്ക് എനിക്ക് നല്ല രീതിക്ക് ക്ഷീണവും ഉണ്ടായിരുന്നു, വിശപ്പും ഉണ്ടായിരുന്നു. ആൻഡ് അത് തന്നെയാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോഴും കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ മെഡിസിൻ ആർക്കും തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് ബ്ലർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള വിശപ്പും ഇല്ലെങ്കിൽ മാത്രം നിങ്ങളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. അവർ വിശപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ടോണിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. വണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ് കഴിക്കുന്നതിനേക്കാളും വിശപ്പിന് വേണ്ടി കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അതാകുമ്പോൾ വിശപ്പ് വരുമ്പോൾ നമുക്ക് സാധാരണ നോർമൽ ഫുഡ് കഴിച്ചിട്ട് തന്നെ നമ്മുടെ ബോഡിയിലെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്തോളും. ആൾസോ ആയുർവേദത്തിൽ നിങ്ങൾക്ക് ഇതേ കണക്കിലുള്ള ലേഹ്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ കൺസേൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണക്കിലുള്ള ലേഹ്യങ്ങൾ അവർ സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിനൊക്കെ അപ്പുറം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് ഹാപ്പിനെസ്. നമ്മുടെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്, നമുക്ക് സമാധാനം ഒന്നും കിട്ടുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നമുക്ക് റിസൾട്ട് കിട്ടാൻ പോകുന്നില്ല. സോ ടെൻഷനൊന്നും ഇല്ലാതെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ ചേഞ്ചസ് നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Stay tuned for more. Bye.